അപ്പോ
പറ.
ഇനി നമ്മള് എവിടുക്കാ പോണ്?
സൽമാന് നല്ലൊരു ചായ, നല്ലൊരു ദമ്മ് ചായ കുടിക്കണം എന്ന് പറഞ്ഞിട്ടേ സ്ഥിരമായിട്ട് കുടിക്കണ ഒരു കട ഉണ്ട് അവിടെ.
സൽമാന്
നമ്മളെ ഏരിയയിൽ നിന്ന് ഒരു 2-3 കിലോമീറ്റർ പോണം.
അങ്ങ് പോവാ, അങ്ങ് പോവാ.
അവിടെ പോയിട്ടാണ് ഇന്ന് ചായ കുടി.
അണ്ട് അപ്പ നിങ്ങൾ പോവാ, വീട്ടിൽ പോവാ, വീട്ടിൽ പോവാ, വീട്ടിൽ
ചായകുടി. മഴ
മഴക്കാറുണ്ട്, മഴ പെയ്താ കൊള്ളും.
പോവാ. എന്നാ പോവില്ലേ? പോവില്ലേ?
ഓക്കെ,
പോവും ഇനിയോ
മനെ അതിന്റെ അത് വേറെ
അന്നെ വിളിച്ചോ,
അങ്ങനെ പോവാ.
എവിടെ വർത്താനം പറയാണ്.
അന്നെ വിളിക്കണു.
ആ
ചായ കുടിച്ചാൻ പോണ പറ എല്ലാരോട്.
ഞായറാഴ്ച ആ ബൈക്ക് ചാർജ് പോവാണ്.
ഉണ്ടപ്പായിന് കിട്ടിയാറി ഉണ്ടപ്പായി.
ചായ കുടിച്ചാൻ പോണ്.
ഞാനും മുണ്ടപ്പായി മുക്കി ഒക്കെ
പൂച്ച DK നാലാള്.
okay, ഉണ്ടപ്പായിട്ട് സാബിയെ ഉണ്ടപ്പായുടെയും സൽമാന്റെ വീഡിയോ ആണെന്ന് കുറെ ആൾക്കാർ കമന്റ് ഇടലുണ്ട്.
നാലാള്.
നിങ്ങൾ രണ്ടാൾ പൊളിക്കണം. ഇന്ന് സൽമാന്റെ പിന്നെ കുറെ കഥകൾ അറിയണം, പഴയ കഥകള്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ
ഇന്ന് കുറച്ച് കഥകൾ ചായ കുടിക്കുമ്പോ ഓക്കെ
ഇന്ന് ചരിത്രാണ്. അതെ അതെ, ഇന്ന് ചരിത്രം പറയണ്ട് കൊറേ.
കുടിച്ചിട്ടാണ്. അത്യാവശ്യം നല്ല ക്ലൈമറ്റും ആണ്, ഒരു ചെറിയ മഴക്കാറും ഉണ്ട്. അപ്പൊ അങ്ങനെയാണ് പോണത്. പാടം വഴി കുടിച്ചുള്ള പോക്കാ. ഏ രണ്ട് തടിയന്മാരും കൂടി വണ്ടിമ്മ കയറിയപ്പോൾ വണ്ടിയുടെ ബാക്ക് ടയറിൽ കാറ്റ് കമ്മിയായി. അപ്പോൾ കാറ്റടിക്കാൻ വേണ്ടിയിട്ട് പമ്പ് കയറിയതാ.
അതല്ല
സൽമാൻ്റെ സാബിയുടെ അടുത്ത് ഉണ്ടപ്പായുടെ അടുത്ത് ചില്ലറില്ലാത്ത പറഞ്ഞ സൽമാൻ്റെ നിന്ന് വാങ്ങുക.
പൈസ
സൽമാൻ ഇതിൻ്റെ ഇരട്ടിക്ക് ഇരട്ടി ഉണ്ടപ്പായുടെ നിന്ന് തിരിച്ച് വാങ്ങും.
നോക്ക്. ആ മിടുക്കൻ
ഇല്ലാത്ത കാരണം കൊണ്ട് സൽമാനായിട്ട് കൊടുത്തിരിക്കുകയാണ്. അത് 100 സൽമാൻ തന്നെ തിരിച്ചു വാങ്ങും.
വാങ്ങും ചോദിക്കും, അതിന് നാലിരട്ടി വാങ്ങുക.
പത്ത് കൊടുത്തു, നാലരട്ടി വാങ്ങും.
എന്നാ വേറെ ഇരിക്ക്, വീട്ടൊക്കെ മതി. അതാ
ആനന്ദം ആനന്ദം ആനന്ദം.
ഈ ഒരു പാട്ടന്നെ ഉള്ളു. പാട്ടൊക്കെ സൽമാനെ മാറ്റി പിടിച്ച് കേട്ടോ. പാട്ടൊക്കെ കാക്കേ കാക്കേ കൂടെ എവിടെന്നുള്ള പാട്ടാ. സൽമാൻ ഇപ്പോഴും അംഗനവാടിയിലാ. അംഗനവാടിയിലെത്തിയിട്ട് കുഞ്ഞുണ്ടോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ അതാ പൂച്ച ചങ്കാണെന്നൊക്കെ പറയുന്നുണ്ട്. ആ പാസിലെ പഠിക്കാം. പൂവിതള. ആ സൽമാനെ, ആ പൂവിതളല്ലേ പാസിലാന്നുള്ള കുട്ടികളെ വെച്ചിട്ടുണ്ടോ? എന്നാ കൊണ്ടേക്കോ കൊണ്ടേക്കോളെ, എന്നാ കൊണ്ടേക്കോ. കൈ കാണിച്ചു കൊടുക്കണം മൊട്ട. ഇവിടുന്ന് മേലക്കാട്ടോ, മേലക്കാ. ഇവിടെ നമ്മള് ഡാൻസിന് വന്നില്ലേ?
ആ
മിസ്റ്റർ ഡാൻസ് മാസ്റ്റർ പ്രദേവ്. ആ മയില് മയില് കണ്ടാ.
വേറെ വേറെ
നാനനം നാനനം നാനന നാന.
നാനം നാനം നാനം.
പാടം വൈബ്. പിന്നെ ലെഫ്റ്റ് ലെഫ്റ്റ് വാ. ആ അതേനെ പോവാ, പോസ്റ്റ് ഓഫീസിൽ അങ്ങോട്ട് കയറാം.
ആ ആ
ഈ റോഡ് കാണുമ്പോ എനിക്ക് എന്തേലും പാട്ട് പാടാൻ തോന്നുന്നുണ്ടോ?
ഉണ്ട്.
ഉണ്ട്.
ആ അല്ലേ പാസിയ അല്ലേ മള്ളോക്ക് അല്ലേ പാസിയ.
ഏ പാട്ട് പഠിക്കുന്ന ഫാസില ഫാസില തേൻമൊഴിയല്ലേ ഫാസില ഞാനഴകല്ലേ അയ്യവാ ആണ് പറ മോനെ.
ആ
ആ പാട്ട് പിടി, വേറെ പാട്ട് പഠിന്ന ഇനിയിപ്പ
മാറ്റിപ്പിടി.
മുക്കായ മുക്കബല അലിയ ആയ മുക്കല മുക്കബല
മുക്കാല. ആ ലൈല. ആ മുക്കാല ലൈല ആയി ലൈല.
ഓ നലം മുക്കായ മുക്കബല നലം ഓ നലം മുക്കായ മുക്കബല നലം
ഏ വൈബാണ് മോനെ നീ. ലൈല. ആ എന്തത്
തലക്കെന്താ പറ്റി? പെടലിയായോ?
തലക്ക് പറ്റിക്കല്ല.
ഇതെല്ലാം
പിന്നെ ഡീക്കെ വേറെ പ്രശ്നമുണ്ട്. ഇതിപ്പോ നമ്മള് രണ്ടാളും ഹെൽമെറ്റ് ഇട്ടിട്ടില്ല.
ആ
അഥവാ വല്ല ഫൈനും വന്ന സൽമാൻ അടക്കും.
ആ ഫൈനൊന്ന് സൽമാന
രണ്ടാളും ഹെൽമെറ്റ് ഇട്ടിട്ടില്ല, 1000 ഉറുപ്യ.
എന്താ നായേ?
ആ അതിനെ പേടിപ്പിച്ച.
മോനെ ഇതിന് കേട്ടോ, ഹെൽമെറ്റ് ഇട്ടില്ല,
ആ
ആ
ഫൈന് വന്ന ചടക്കം തരുന്ന് പൈ അടക്കും.
രണ്ടാളും ഹെൽമെറ്റ് ഇട്ടിട്ടില്ല, ഫൈന്. ആ എന്താ പൈ അടക്കും.
ആ
അത് കിട്ടി എന്നെ ഉള്ളു തുറക്കും, ഞാൻ അടക്കൂല. എവിടെ
ഇവിടെ മറിഞ്ഞാലോന്നോ? അത് മറിഞ്ഞു കഴിഞ്ഞാലോ വല്ല JCB.
അപ്പോഴും അവിടെ കിടക്കും കണ്ടത്തില്.
വെള്ളമില്ല വെള്ളം
അതുണ്ട് കളിക്കൊടുക്കണോ? ആയി വെള്ളമൊന്നുമില്ല, ഇറങ്ങി.
ഏയ് ഇല്ലല്ല ഏയ് ഏയ് വെള്ളം വെള്ളം വെള്ളം.
അടാ ഇതിനെ കളിച്ചാ കൂട്ടിയോ? ജറിക്കോ ഇതിനെ കളിച്ചാ കൂട്ടറാ, ഇതിനെ കളിച്ചാ കൂട്ടറാ. വെള്ളം മുക്കുത്തേ
സൽമാൻ ഇത് അവിടെ എത്തി. ആ അല്ലേ, ഈ മൈക്ക് വർക്ക് ചെയ്യണ്ടോ നോക്കട്ടെ. ആ ജോ
കേട്ടോ.
കേട്ടോ മുമ്പ്
മൂന്ന് ചായ
മൂന്നല്ലേ
ആ കേട്ടോ ആ ചായരി
നാലാളുണ്ട്, നാലാളുണ്ട്. ഇരിക്ക് ഇരിക്ക് ഇരിക്ക്, അവിടെ ഇരിക്ക്.
അതൊക്കെ
ആ ആരായി വരുന്നത്? വരുന്ന സോമേട്ടനെ. ഇതാണ് നമ്മ സോമേട്ടൻ.
<laughs>
എന്താ ചോദിച്ചത്? എടാ ഞങ്ങളിപ്പോ നേരത്തെ വരുമ്പോഴേ ഇപ്പം ബൈക്കും വരുന്നിട്ട് രണ്ടു മൂന്നാൾക്കാർ ആ പുല്ലിൽ പണിയെടുക്കുക. ഞങ്ങളിങ്ങനെ പോരുന്ന ഇപ്പൊ എന്താ പറയുക, പാമ്പ് പാമ്പ് എന്ന്. ആ ചങ്ങായി നാല് പറഞ്ഞു നോട്ടാ. എന്നിട്ട് ഇപ്പൊ ചിരിച്ച വണ്ടി വരുന്നിട്ട് എവിടുന്നൊക്കെ തല്ല് വായിച്ച
ഞാനൊരു മൂന്ന്
അയാള് പാമ്പ് പാമ്പ് പറഞ്ഞ നാലോട് നോക്കിയിട്ട് അയാള് സ്ലിപ്പായി. കാരണം ഇപ്പം പാമ്പ് എന്ന് പറഞ്ഞല്ലേ
മോനെ അതുകൊണ്ട് അടി കിട്ടൂല.
അല്ല അവിടെ മൂന്ന് ആ
വീടോ?
അയാള് ആ സ്റ്റെപ്പുമ്പോ നിന്ന് എന്തോ ഒരു ഈ പുല്ലിൽ എന്തോ പണിയെടുക്കുക. മൂന്നാലാളുണ്ട്. പോരുന്ന പോലെ പാമ്പ് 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 പറഞ്ഞ തൊള്ളട്ടെ. ഈ ചങ്ങായി പൊട്ടം തന്നെ തിരിഞ്ഞതാ.
ആ
ഇന്നിപ്പോ ആ വരുന്ന കൊരങ്ങനെ കണ്ടപ്പോ എന്തോ ഒരു ആ കൊരങ്ങനെ കണ്ടപ്പോ എന്ത് കൊണ്ടുണ്ടാക്കി?
ഇപ്പൊ ഈ അതാ ആ
പിന്നെ നായനെ കണ്ടപ്പോഴും ആട്ടി.
നായ കണ്ട വേറെ സൗണ്ട് ഉണ്ട്.
ആ നായനെ കണ്ടപ്പോ ഏതുകൊണ്ട്
നായ ഇങ്ങനെ കൊര അതാ ഇത് നായ വയ്യ.
ഇത് നായ അതോ പയ്യോ?
അതെ, നായിനെ ഇങ്ങനെ ഏറിട്ട് എങ്ങനെ കളിക്കുക.
ആ പയ്യ ഏറിട്ട ഏറി
ആ ഈ നായ്ക്കളെ കാണുമ്പോ ഭയങ്കര പിത്തനെയാണ്. അതിന്റെ കല്ലെടുത്ത് എറിയ.
ആ
അതൊന്ന് വന്നോക്കണ്ടേ, ഓടിയിട്ട് ഇയാള് എന്റെ ഓട്ട രസം കൊയങ്ങി കൊയങ്ങി ഇങ്ങനെ പോവും.
ഓടാനും വയ്ക്കൂലോ.
അവൻ തിരിഞ്ഞു വന്ന.
ക്രിക്കറ്റ് ആണെങ്കിൽ ഫീൽഡ് ചെയ്യാനൊക്കെ നിൽക്കും, എല്ലാ പന്തും വിടും.
ആ പിന്നെന്താ വീണ്ടും?
അതെന്നത് അതെ തെറ്റിപ്പോവും,
ഇതാരും കളിയാക്കാൻ പാടില്ല, അപ്പൊ തെറ്റിപ്പോവും.
ആ എന്നാണ് കുറ്റിക്കോട് സ്കൂളിലാണ് കളിക്കുന്നത്.
കളിയൊക്കെ പാടില്ല. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, അവിടെ എപ്പോഴും കളിക്കലുണ്ട്, അവിടെ
ആ PTM
ആ
സ്കൂളിൽ ഉണ്ട്. ഇപ്പൊ ഈ നേരത്തെ കളി 5 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും.
ആ
അപ്പൊ എല്ലാരും സോമേട്ടന്റെ കടയിലേക്ക് വരണം. ചായ ബിരിയാണി ഒക്കെ ഉണ്ട്, ചോറുണ്ട്.
ഞങ്ങൾക്ക് മറ്റേ ആ ഈർച്ചപ്പൊടിയുടെ കഥയല്ലേ, അതൊന്നുകൂടി അത് കുറെ ആൾക്കാർ ചോദിച്ചിരുന്നു. അത് കുറച്ചാൾക്കാരും കൂടി കേക്കാണ്ട്. ഈർച്ചപ്പൊടി ഇട്ട് കൊടുത്ത് കച്ചവടം.
ആ ഈർച്ചപ്പൊടിയല്ലേ, ഈച്ചപ്പൊടിയാണേ.
ആ ഈച്ചപ്പൊടി ഈച്ചപ്പൊടി.
അത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പന് ഈ കച്ചവടങ്ങൾക്കൊക്കെ ഭയങ്കര താല്പര്യമുള്ള മഹാനാണ്.
ആ
എന്തെങ്കിലും ബിസിനസ് ഇങ്ങനെ ചെയ്യണം. അങ്ങനെ ഇപ്പൊ ഒരു ദിവസം ഇവനെ മറ്റേ കുറെ സെൽവിയിൽ പോയിട്ട് ടൗണിൽ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുത്തു. കുറെ പാനിയും വാങ്ങിക്കൊടുത്തു, കുറെ ഞാനും വാങ്ങിക്കൊടുത്തു. എന്നിട്ട് ഈ തേനുണ്ട കിട്ടണമെന്നുണ്ടെങ്കിൽ കവറ് പൊട്ടിച്ചാലല്ലേ കിട്ടുക. അപ്പൊ ഡെയിലി ഇപ്പൊ ഫുള്ള് തേനുണ്ട കച്ചവടമാവില്ലല്ലോ. അപ്പൊ ഒരു 5-8 എണ്ണമൊക്കെ വിറ്റിട്ട് ബാക്കി ഒരു 8-10 എണ്ണം ഉണ്ട്. അപ്പൊ ഈ എന്താ ചെയ്തിക്കണ്, അന്ന് തലേന്ന് മറ്റേ കാർട്ടൂൺ പെട്ടിയിൽ വെച്ചു അടച്ചു വെച്ചു. പക്ഷെ നേരം വെളുത്തപ്പോ തേനുണ്ടയിൽ നിറച്ച് മറ്റേ എറുമ്പ് വന്ന് ഇതിന്റെ ഉള്ളിൽ കയറി.
എറുമ്പ്
അപ്പൊ പിന്നെ ഇയാളെ ഈ മഹാന്റെ വിചാരം ഈ തേനുണ്ടയിത്ത് എറുമ്പ് പോണെന്നുണ്ടെങ്കിൽ ഈച്ചപ്പൊടി ഇടണം. അങ്ങനെ മഹാൻ ഈച്ചപ്പൊടി ഇട്ടു. ഞാൻ ചെന്നപ്പോ കണ്ടു കവറിന്റെ ഉള്ളിൽ കൂടിയും പുറത്തു കൂടെ ഒക്കെ ഒരു വെള്ള കളർ പൊടി. ഇതെന്താ ചോദിച്ചപ്പോ പറയുന്നോട് അത് എമ്പ് വരികയാണ്, എമ്പ് വരിക അത്രേ. അപ്പൊ അതിന് പൊടി ഇട്ടിരിക്കുന്നതാണ്. അപ്പൊ എന്ത് പൊടി ഇട്ട് വെച്ചു, എന്ത് പൊടി ഇട്ടപ്പോ പൊടി കാണിച്ചു തന്നു. അപ്പൊ എന്താ പൊടി മാറ്റി വെച്ചിക്കണു, ഇനി വരുമ്പോ ഇഞ്ഞി ഇടാനത്രേ.
ആ
കുട്ടികളെ ചാവല് സൽമാൻ എന്റെ കടയിൽ നിന്ന് സാധനം വാങ്ങിയ അങ്ങനത്തെ കച്ചവടക്കാരനാണ് ഇയാള്. പിന്നെ 10 റുപ്യയുടെ പപ്പടം വേറെ പീടിന്ന് വാങ്ങിയിട്ട് 5 റുപ്യക്ക് ഇപ്പൊ എന്റെ കടയിൽ വിൽക്കുക. 10 റുപ്യയുടെ പപ്പടം അവിടുന്ന് വാങ്ങൂട്ടോ, എന്നിട്ട് 5 റുപ്യക്ക് ഇവിടെ നോക്കും. അതൊക്കെ മാന്റെ കച്ചവടം. അങ്ങനെ ഒരുപാട് പൈസ എന്റെ പോയിക്കണു.
അതൊക്കെ ഒരു കാലം. പക്ഷെ ഇപ്പൊ കച്ചവടം ചെയ്യാൻ സമയമില്ല.
എന്റെ കായ് അങ്ങനെ ഒരുപാട് പോയിക്കണു. അതൊക്കെ തരുമോ? എന്ന് തരും,
ചെയ്യും
ഒരു ഉമ്മ തരാ പറഞ്ഞു,
ഉമ്മ തരൂ,
ചെയ്യും.
അത് കിട്ടിയല്ലേ, അത് കിട്ടി ഉമ്മട്ടി.
അത് കിട്ടി. ഇപ്പൊ കായ്ക്ക് പകരം
അപ്പൊ കായ്ക്ക് വേണം, കൊറേ കായ് പോയി ഒരു ഉമ്മട്ടി. എന്നപ്പോ കട്ട് കിട്ടിയത് വാങ്ങുക.
ആ
അല്ലാണ്ട് അപ്പൊ ഇതിന് വേറെ മാർഗമൊന്നുമില്ല. പിന്നെ വേറെ
സ്കൂളിലേക്ക് ചിലപ്പോ ഇപ്രാവശ്യം ഞങ്ങൾ ഫസ്റ്റ് ദിവസം ഞങ്ങള് യൂണിഫോം ഒക്കെ ഇട്ടിട്ട് ഒരു പോക്ക് പോകും.
ആ
ഉണ്ടോ?
സുധ ടീച്ചറിനോട് ഞങ്ങൾ പറഞ്ഞിക്കണു.
അതെ അതൊരു
അതല്ലേ.
അപ്പൊ ടീച്ചർ കുഴപ്പമില്ലാന്ന് പറഞ്ഞു. അപ്പൊ ഒരു യൂണിഫോം ഒക്കെ അടിച്ചിട്ടേ ഇപ്പൊ ഇങ്ങനെ പറയണ്ടാവും കുട്ടികൾ അതിനെ പോകുമ്പോഴേ ഒന്ന് സ്കൂളിലേക്ക് പോകണം സ്കൂളിലേക്ക് പോകണം, ഇതിന്റെ ഒരു കമ്പല്ലേ.
ആ
അപ്പൊ ടീച്ചറോട് ഞാൻ ചോദിക്കുകയും ചെയ്തു.
അതെ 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 അതെ. ഇത് പഠിച്ചുവോ?
PTM സ്കൂളിലൊക്കെ നല്ല അടിയാട്ടോ ചൂരലുകൊണ്ട്.
പഠിക്കുവോ? പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ ചേർത്താം.
ഇങ്ങനെ
അങ്ങോട്ട് കൊടുക്കുന്നോ?
ഇനി ആ എന്നെ പഠിപ്പിച്ചാത്തേ.
ടീച്ചറിനെ തിരിച്ചും തല്ലുന്നില്ലേ?
അതൊക്കെ കാട്ടുവോ?
മുസ്തഫ ഇങ്ങനെ ഈ ആസ്കേപ്പുണ്ട് മുസ്തഫ.
ആഷിഖിന്റെ പുസ്തകം.
അപ്പൊ ഇങ്ങനെ
കൊടുക്കും.
കൊടുക്കും.
ആ.
മുസ്ലിം ഉറങ്ങുമ്പോ ഇജ്ജ് പോയി രണ്ട് കൊടുക്കും.
അല്ലേ?
ആ. ഫോണില്.
വാങ്ങി ചോദിച്ചു.
ഐ. പിന്നെ പൈസ നോക്കണോ?
ചോദിച്ചോ.
ഞാൻ കൊടുക്കണോ?
ചോദിച്ചോ.
ഇജ്ജ് കൊടുക്കണോ?
എന്നാ?
ഞാൻ ഗൂഗിൾ പേ കേട്ടോ. ഞാൻ കൊടുക്കല്ലേ? ഇത് കൊടുക്കൂലല്ലോ.
ചോദിച്ചോ.
ഇത് പിന്നെ തരുവോ?
ചോദിച്ചോ.
ഓ, ആ സ്കാനർ നമ്മളെ സ്കാനർ ഉണ്ടോ? അവിടെ സ്കാനർ.
വേണ്ട.